പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് എന്താ പനിയും ചുമയൊക്കെ പിടിച്ചത്.
ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
അപ്പൊ നമ്മൾ പുറത്തിട്ട് എന്താണ്?
ഇന്നല്ലല്ലോ പനി പിടിച്ചത്. പനി ചുമയൊക്കെ പിടിച്ചിട്ട് കുറേയായി, പനിയൊക്കെ മാറി.
ആ ചുമ
ഇപ്പൊ ചുമയും കഫക്കെട്ടുമാണ്.
കുറച്ചുണ്ട്. അപ്പൊ നമ്മളിത് എന്തോ ചുടാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്.
ആ, നമ്മള് ഉണ്ട ഉണ്ടാക്കുകയാണ്. അപ്പം
നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്.
ആ, മഴ പെയ്യുന്നുണ്ട്, പക്ഷേ എങ്കിൽ ഇവിടുന്ന് അങ്ങനെ കാണുന്നില്ല. മഴ, ചെറിയ മഴ.
ഇത്
ഇന്നൊക്കെ നല്ല മഴയായിരുന്നു, എല്ലായിടത്തും മഴയായിരിക്കും. എല്ലാവരും ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്ക്. പിള്ളേരൊന്നും മഴയത്തിറങ്ങരുത്, തണുപ്പ് കൊള്ളരുത് എന്നൊക്കെ പറ മണിക്കൂട്ടാ.
പിള്ളേരൊന്നും പുറത്തിറങ്ങരുത്, തണുപ്പ്. അപ്പൊ എന്താ
ആ, കൊച്ചിനെങ്ങനെയാ ജലദോഷമൊക്കെ കിട്ടിയതെന്ന് പറഞ്ഞു കൊടുത്തേ.
എനിക്ക് കിട്ടിയത് എനിക്ക് ഞാനൊന്ന് ആലോചിക്കട്ടെ, വെയിറ്റ് ചെയ്യേ.
ആ, വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ചേട്ടായിക്ക് സ്കൂളിൽ നിന്ന് കിട്ടി, അപ്പൂസേട്ടന് സ്കൂളിൽ നിന്ന്.
ആ ചേട്ടായിക്ക് സ്കൂളിൽ നിന്ന് എത്തിയിട്ട് അവൻ എൻ്റെ അടുത്ത് കിടന്ന് പിടിപ്പിച്ചു.
ആ, അങ്ങനെ പാവം എൻ്റെ കുട്ടിക്ക് ജലദോഷവും കഫക്കെട്ടൊക്കെ ആയി, ഇഞ്ചക്ഷനൊക്കെ കിട്ടി, മരുന്നൊക്കെ കുടിച്ച് ഇപ്പൊ രണ്ടാ.
രണ്ട് വട്ടം ഇവിടത്തെ ഇഞ്ചക്ഷൻ എന്താ കുറച്ചേ ഉള്ളൂ, വേദന എടുത്തില്ല.
ആ,
ഇവിടുത്തെ വേദന എടുത്തു.
വേനെടുത്തോ?
ആ.
ശാരല്ല. ആ, അപ്പോ എല്ലാരോടും പറയേ, ആരും പുറത്ത് തണുപ്പത്ത്
നിങ്ങൾക്കും ഇതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ എന്താ പുറത്തൊന്നും ഇറങ്ങാൻ പാടില്ല,
അല്ല ഇറങ്ങരുത്, തണുപ്പ് കൊള്ളരുത്, തണുത്തൊന്നും കഴിക്കല്ല് പറ.
തണുത്തതൊന്നും കഴിക്കരുത്, ഐസ്ക്രീമും കഴിക്കരുത്.
ആ, ഭക്ഷണം എല്ലാം ചൂടോടെ കഴിക്കണം. കുളിച്ച് കഴിയുമ്പോൾ നല്ല പോലെ തല തോർത്തണം.
ഞാനെല്ലാം ചൂടോടെ കഴിച്ചിട്ടാണ് എന്താ എനിക്ക് എൻ്റെ ഈ പനി കുറഞ്ഞ.
ആ
ഞാൻ തണുപ്പോടെ ഒന്നും കഴിച്ചിട്ടില്ല.
ആ, തണുപ്പ്.
ചോറ് വരെ ചൂടോടെ ഞാൻ കഴിച്ചത്.
അതെ. അപ്പോ പിന്നെ കുഞ്ഞു പിള്ളേര് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, കുഞ്ഞന്മാരെ പോലെയുള്ള അല്ലേ? ആ, വേറെ എന്നൊക്കെ വിശേഷം എന്നൊക്കെ ചോദിക്കാം. എല്ലാവർക്കും സുഖാണോ ചോദിക്ക്.
എല്ലാവർക്കും സുഖമാണ്.
ആ, എല്ലാരും ശ്രദ്ധിച്ചിരിക്കണം. എല്ലാ സ്ഥലത്തും നല്ല മഴയൊക്കെയാണ് അല്ലേ?
നമ്മളുടെ അടുപ്പ് കാണിച്ചതാ, ഉണ്ടാക്കിയ അടുപ്പാ നമ്മള്.
ആ, ഉണ്ടാക്കിയ അടുപ്പ ഇത് ലളിതമ്മ ഉണ്ടാക്കിയ.
അവിടെ ഇതിലൊക്കെ ഒരു പുക, അതെന്താ?
ആ, നമ്മളിന്നും വൈകിട്ടത്തേക്ക് കൊഴക്കട്ട തന്നെയാണ്. കൊഴക്കട്ട ഇങ്ങനെ വേവുന്നേ ഉള്ളൂ അല്ലേ?
ആ
ഇത് ചൂടുവെള്ളം, കുടിവെള്ളമാണ്. എന്നിട്ട് പറ, കൊച്ച് കുളി കഴിഞ്ഞിട്ട് ചൂട്.
ഞാൻ കുളി കഴിഞ്ഞിട്ട് നോക്കാം, എനിക്ക് വാച്ച് മേടിച്ചു, സ്പൈഡർമാൻ്റെ വാച്ച്.
ആ, പുതിയ വാച്ച് മേടിച്ചു. ആ, സ്പൈഡർമാൻ്റെ പുതിയ വാച്ച് മേടിച്ചു കേട്ടോ മണിക്കുട്ടന്. അച്ചച്ചൻ 3 പേർക്കും വാങ്ങിയിട്ടുണ്ട്. മണിക്കുട്ടന് ബ്ലൂ ആയതുകൊണ്ട് ബ്ലൂ കളർ അല്ലേ?
ആ
ആ, മണിക്കുട്ടൻ്റെ ഈ ട്രൗസറിൻ്റെ കളർ ഏകദേശം ഇതേപോലെ സെയിം ആടാ. പിന്നെ വേറെ എന്നൊക്കെ വിശേഷം ചോദിക്കേ.
വേറെ എന്തൊക്കെയാ
പറ, എല്ലാവരും നല്ല സേഫ് ആയിട്ടിരിക്കണം, മഴയാണ്,
എല്ലാവരും എന്താ സേഫ് ആയിട്ടിരിക്കണം, മഴയാണ്.
ശ്രദ്ധിക്കണം.
പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. ഞങ്ങളുടെ ന്യൂസ് കുറവാ.
ആ ശരിയാ, നമുക്ക് വ്യൂസ് തീരെയില്ല മോൻ, ആരും നമ്മുടെ വീഡിയോ കാണുന്നില്ല അല്ലേ? ഒന്ന് പറ എല്ലാരും കാണണേന്ന്.
എല്ലാരും കാണാം. എനിക്ക് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യണം, ഒന്ന് പൊട്ടിക്കണം.
ഓ
നിങ്ങളുടെ ഷെയറൊക്കെ ഞങ്ങൾക്കൊരു ആവശ്യത്തിന് വേണം.
ഓക്കെ, എന്നാ ബൈ പറ.
ബൈ. അപ്പൊ നാളെ കാണാം.